നമസ്കാരം. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അടുത്ത ബന്ധുവിന് നേരെ നാട്ടുകാരുടെ കയ്യേറ്റ ശ്രമം. തെളിവെടുപ്പിനായി മറ്റക്കുഴിയിലെ വീട്ടിലെത്തിച്ചപ്പോഴാണ് പ്രതിക്ക് നേരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും കയ്യേറ്റ ശ്രമമുണ്ടായത്. സ്ത്രീകളടക്കം സംഘടിച്ചുകൊണ്ടായിരുന്നു വീടിന് മുന്നിൽ എത്തിച്ചത്. ജീപ്പിൽ നിന്നിറങ്ങിയ പ്രതിയെ മുഖം മറയ്ക്കാൻ നാട്ടുകാർ അനുവദിച്ചില്ല. നീ എന്തിനാടാ ആ കുഞ്ഞിനെ കൊന്നത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആക്രോശം. പ്രതിയുടെ അടുത്ത ബന്ധുക്കൾ സ്ഥലത്തുണ്ടായിരുന്നു. എന്നാൽ കുട്ടിയുടെ പിതാവടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നില്ല. പോലീസ് വളരെ പ്രയാസപ്പെട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. അഞ്ച് മിനിറ്റ് നേരം മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടത്. പ്രദേശത്ത് പോലീസും പ്രദേശവാസികളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇയാളെ ഇന്നലെയാണ് ചോദ്യം ചെയ്യാനായി പോക്സോ കോടതി രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. തെളിവെടുപ്പ് ഇന്നലെ നടന്നില്ല. ഇയാളുടെ പിതാവ് ഇന്നലെ മരിച്ചതിനെ തുടർന്നാണ് തെളിവെടുപ്പ് ഒഴിവാക്കിയത്. തിങ്കളാഴ്ച പ്രതിയെ കോടതിയിൽ തിരികെ ഹാജരാക്കണം. ഇയാൾ മറ്റു കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാനും സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ച് പരിശോധിക്കാനുമാണ് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. സുഹാഷ് കുട്ടിയെ ബൈക്കിൽ പല സ്ഥലത്തും കൊണ്ടുപോയിരുന്നു എന്ന വിവരത്തെ തുടർന്നാണ് കുട്ടിയെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നത്. കുട്ടിയുടെ അമ്മ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച മൂഴിക്കുളം പാലത്തിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. പ്രതിയുടെ പോലീസ് കസ്റ്റഡി രണ്ട് ദിവസം കൂടി തുടരും. ആവശ്യം വന്നാൽ കസ്റ്റഡി നീട്ടാനും പോലീസ് പുതിയ അപേക്ഷ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുട്ടിയെ അമ്മ തന്നെയാണ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്നത് സ്ഥിരീകരിച്ച കാര്യമാണ്. മറ്റക്കുഴിയിലെ ആ മൂന്ന് വയസ്സുകാരി മരിച്ചത് മൂഴിക്കുളം പുഴയിൽ നിന്നാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും സ്കൂബ ഡൈവിംഗ് സംഘവും രാത്രി വൈകിയും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. ഒൻപത് മണിക്ക് തുടങ്ങിയ തിരച്ചിലിനൊടുവിൽ പുലർച്ചെ രണ്ടരയോടെയാണ് പിഞ്ചോമനയുടെ മൃതദേഹം ലഭിച്ചത്. മോശം കാലാവസ്ഥയും വെളിച്ചക്കുറവും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. കുഞ്ഞിനെ പുഴയിലെറിഞ്ഞത് താൻ തന്നെയാണ് എന്ന് കുഞ്ഞിന്റെ അമ്മ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം ഇവർക്ക് മാനസിക അസ്വാസ്ഥ്യമൊന്നുമില്ല എന്നും റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. കുഞ്ഞിനെ നോക്കാനുള്ള പ്രാപ്തി തനിക്കില്ല എന്ന തോന്നലാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് ഇവർ പറയുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാനായിരുന്നു തന്റെ പദ്ധതി എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. മുൻപും കുട്ടിയെ യുവതി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് വീട്ടുകാരുടെ മൊഴി. തങ്ങൾക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ട് എന്നും കുഞ്ഞിനെ താൻ പുഴയിലെറിഞ്ഞുവെന്നും മാതാവ് തന്നെ ബന്ധുക്കളോട് സമ്മതിച്ചതാണ്. യുവതിക്ക് മാനസിക പ്രശ്നമുള്ളതായി അയൽവാസികളടക്കം ആരോപിച്ചിരുന്നു. കുട്ടമശ്ശേരി കുറുവശ്ശേരിയിൽ നിന്നും മൂന്ന് മണിക്ക് അംഗൻവാടിയിലുണ്ടായിരുന്ന കുട്ടിയെ വിളിച്ച് കുട്ടിയുമായി മാതാവ് ആലുവ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ആലുവയിലുള്ള തന്റെ വീട്ടിലേക്ക് പോകുന്നതിനാണ് തിരുവാങ്കുളത്തു നിന്നും കുട്ടിയുമായി മാതാവ് ബസ്സിൽ സഞ്ചരിച്ചത്.
മൂഴിക്കുളത്ത് വെച്ച് ബസ്സിറങ്ങി പാലത്തിനടുത്തേക്ക് നടന്ന ശേഷം യുവതി കുഞ്ഞിനെ താഴേക്ക് എറിയുകയായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോഴാണ് കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട വിവരം പോലീസിനും ഡോക്ടർമാർക്കും മനസ്സിലാകുന്നത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്വന്തം ചെറിയച്ഛൻ തന്നെയാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ആ പിഞ്ചു കുഞ്ഞിനോട് ചെയ്തത് എന്ന് മനസ്സിലാവുന്നത്. ഇതിന്റെ രോഷമാണ് ഇന്നലെ തെളിവെടുപ്പിനായി പ്രതിയെ കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ പ്രകടമാക്കിയത്.